നമസ്കാരം. ഞാൻ ഡോക്ടർ കൃഷ്ണ ഭട്ട്, വിദ്യാനഗരത്ത് പ്രാക്ടീസ് ആക്കുന്നതാണ്. സാധാരണയായിട്ട് ഒരു 50 കൊല്ലമായി ജനറൽ പ്രാക്ടീഷണർ. എൻ്റെ നാട് പെർള. ഞാൻ ഒരു MBBS മാത്രം തന്നെ പഠിച്ചത്.
നമ്മുടെ ഡോക്ടർ പി കൃഷ്ണ ഭട്ടാണ്. കൃഷ്ണ ഭട്ടിൻ്റെ ക്ലിനിക്കിലാണ് ഞാനുള്ളത്. സാറേ, എത്ര വർഷമായി ഈ വിദ്യാനഗർ ഈ ക്ലിനിക്ക് തുടങ്ങിയിട്ട്?
51 വയസ്സായി.
51.
51 ഇയേഴ്സായി.
ആ, 51 കൊല്ലമായി.
അതെ അതെ.
ക്ലിനിക്ക് തുടങ്ങിയിട്ട്. അതെ. ഇപ്പോൾ വയസ്സ് നിങ്ങൾക്ക് എത്രയായി? വയസ്സ് എത്രയായി ഇപ്പോൾ?
എനിക്ക് 80 വയസ്സ് കഴിഞ്ഞല്ലേ. 80 വയസ്സ് 7 മാസമായി.
അതെ, 80 വയസ്സ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് എല്ലാ എങ്ങനെ പേഷ്യൻ്റ് എങ്ങനെയാണ് വരുന്നത്? ഏതെല്ലാം അസുഖത്തിനാണ് ഇവിടെ വരുന്നത്?
എൻ്റെ ഞാൻ ജനറൽ പ്രാക്ടീഷണർ അല്ലേ, എല്ലാ കേസും ഞാൻ നോക്കുന്നു.
ആ, അതെ,
പണ്ട് ഞാൻ തുടങ്ങുമ്പോൾ പ്രസവത്തിൻ്റെ കേസ് നോക്കിക്കൊണ്ടുണ്ടായി.
പഴയ കാലത്ത്.
പഴയ 74, 80-ൻ്റെ ഉള്ളിൽ വീട്ടിലേക്ക് പോയിട്ട് ഡെലിവറി എല്ലാം പ്രസവമെല്ലാം കണ്ടക്റ്റാക്കിക്കൊണ്ടുണ്ടായി.
ആ ആ ഉണ്ടായിരുന്നു.
ഇപ്പം ഞാൻ എല്ലാ പനിയും ഫീവർ, കുട്ടികളെ കേസ്, ചർമ്മരോഗത്തിൻ്റെത്, ENT, സാധാരണ എല്ലാ കേസും ഞാൻ നോക്കുന്നു.
ആ ആ ആ
എനിക്ക് കയ്യെല്ലാം ഞാൻ അപ്പോൾ തന്നെ കേസ് വലിയ ആസ്പത്രിക്ക് അല്ല ഡോക്ടർമാർക്ക് അടുക്ക് ഒരായിക്കും.
വിടും, പറഞ്ഞു കൊടുത്ത് വിടും. ആ, നിങ്ങൾ ഇത് MBBS അല്ലേ പഠിച്ചത്?
അതെ, ഞാൻ ഓൾഡ് MBBS. അതെ,
ഏത് കോളേജാണ് നിങ്ങൾ പഠിച്ചത്?
ഞാൻ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് മൈസൂർ.
മൈസൂർ, കർണാടക മൈസൂർ.
അതെ അതെ.
നിങ്ങളടുത്ത് പണ്ടൊക്കെ വരുമ്പോൾ ചെറിയ ഫീസാണ് ഉണ്ടായിരുന്നത് പഴയ കാലത്തെല്ലാം.
ആ
ഇപ്പം നിങ്ങൾ എത്ര ഈ ഫീസെല്ലാം വാങ്ങല്? ഇപ്പം ചെറിയ പാവങ്ങൾ കഴിവില്ലാത്ത ആളെല്ലാം വരുമല്ലോ നിങ്ങളടുത്ത് പഴയ പരിചയത്തിൽ
അതെ അതെ. എൻ്റെ ഇട കഴിവില്ലാത്ത ആൾക്കാർ തന്നെ വരുന്നത് കൂടുതലായിട്ട്, പാപ്പങ്ങളെ വരുന്നത്.
കൂടുതലും. അതെ.
മുമ്പ് പണ്ട് ഞാൻ വരുമ്പോൾ തുടങ്ങുമ്പോൾ 5 റുപ്യ 8 റുപ്യ എല്ലാം ഉണ്ടായി.
ആ,
പിന്നെ കാലത്തിനനുസരിച്ചിട്ട് കുറച്ച് ജാസ്തിയാക്കി. ഇപ്പോൾ
അതെ,
ഒരു 100 റുപ്യ കൺസൾട്ടിങ് ഫീസ് എടുത്തിട്ട് മരുന്നുണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ചെറിയ മരുന്ന് എന്തെങ്കിലും ചെറിയ വിലേൻ്റെ മരുന്ന്.
കൊടുക്കും, അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങാൻ. ഏതായാലും നിങ്ങളൊരു ഈ കൈപ്പുണ്യമുണ്ട് നിങ്ങളെ.
അത് എനിക്കറിയില്ല, അത് ആൾക്കാർ പറയേണ്ടത്.
അതൊരു ചെറിയ ഈ പനിയെല്ലാം വന്നെങ്കിൽ പണ്ടേ പറയലുണ്ട്, കൃഷ്ണ ഭട്ടിനേത്ത് പോയാൽ മതി എന്ന് പറയലുണ്ട്. പിന്നെ അതല്ലാണ്ട് നിങ്ങൾ ഈ പണ്ടെല്ലാം പിന്നെ ഈ പുരയിൽ കിടപ്പിലായ രോഗികളെല്ലാം വന്നിട്ടെല്ലാം നോക്കിക്കൊണ്ടുണ്ടായിരുന്നു.
അതെ അതെ
ചിലപ്പോൾ ഈ മരണത്തോട് മല്ലടിച്ചിട്ട് ചിലപ്പം മിണ്ടാതെ സമയത്തെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് വന്നെങ്കിൽ നിങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പെരക്ക് വരും.
അതെ.
ഇപ്പം നിങ്ങളത് പോക്കുണ്ടോ? ആരും വിളിച്ചാൽ അപ്പോൾ പെട്ടെന്ന് രോഗി സുഖമില്ല, മരിച്ചോ ഇല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വയസ്സായിട്ട് കിടപ്പിലുള്ള
അത് ആരങ്ങനെ മരിച്ചോ ഇല്ലെന്ന് വന്നെങ്കിൽ ഞാൻ എൻ്റെ അടുക്കന്നെ വരുന്നവർ ഞാൻ പോന്നു, ഇപ്പോഴും പോന്നു, മിഞ്ഞാനെ പോയിനി.
പോയിട്ടുണ്ട്, പോകുന്നുണ്ട്.
അതെ അതെ, മരിച്ചിനോ ഇല്ലെന്ന് പറയുന്നത്.
ആ, അതെ.
പിന്നെ അങ്ങനത്തത് പോയെങ്കിൽ ഞാൻ ഫീസെല്ലാം എടുക്കലില്ല.
ഇല്ല, ഫ്രീ സേവനം മാത്രം.
മരിച്ചെങ്കിൽ ഞാൻ പോയിട്ട് എൻ്റെ കൺസൾട്ടിങ് ഫീസിന് ഞാൻ ചോദിക്കില്ല.
ആ ആ
ഇപ്പോഴും മുമ്പ് എൻ്റെ ടെസ്റ്റിംഗ് ഫീസ് ഞാൻ ചോദിക്കലില്ല, ആൾക്കാർ കൊടുത്തത് എടുക്കുന്നത്.
ആ ആ അല്ലേ?
അങ്ങനെ ഓരോരുത്തർ വളരെ കുറവുണ്ടെന്നെങ്കിൽ ഞാൻ പറയൂ അവർക്ക് ഇത്.
നിങ്ങൾ ഈ 80 വയസ്സ് കഴിഞ്ഞിട്ട് ഈ പ്രായത്തിൽ നിങ്ങളിവിടെ വന്നിട്ടിരിക്കുന്ന വലിയൊരു ഇതല്ലേ? 80 വയസ്സായിട്ട് ഇപ്പോൾ ആരെങ്കിലും വന്നിട്ടിരിക്കും ഇപ്പോൾ ക്ലിനിക്കിൽ?
അത് ഞാൻ എന്തെന്ന് പറയുന്നത്, എനിക്ക് ആരോഗ്യ തർക്കടില്ല, കുറച്ച് ആ ഹാർട്ടിൻ്റെ സൂക്കടെല്ലാം വന്ന്.
ആ ആ
പക്ഷെ ഞാൻ എപ്പോഴും വേറെ എന്ത് വിഷയത്തിലും ഞാൻ ആക്റ്റീവായിട്ടൊന്നുമില്ല. പുറത്ത് പോകുന്നത് ജനങ്ങളെ നോക്കുന്നത് അത്രന്നേ ഉള്ളൂ. പിന്നെ
ഇപ്പോൾ ഈ വലിയ വലിയ ഹോസ്പിറ്റലിൽ പോയാലോ ഒരു ചെറിയൊരു അസുഖത്തിനെല്ലാം ഒരാൾ സ്കാനിങ്ങിന് കൊടുക്കും, ബ്ലഡ് ടെസ്റ്റ്, അങ്ങനെ ഒരുപാട് പൈസ ആവും.
അതെ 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 അതെ
ഈ പാവങ്ങൾക്ക് അതിൻ്റെ അവിടെ പോയാൽ താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വലിയ വലിയ ഹോസ്പിറ്റലിൽ പോയാൽ. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ചെറിയ ചെറിയ അസുഖത്തിനെല്ലാം വന്നാൽ പാവങ്ങൾ വന്നാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ കൊടുക്കുന്നു അല്ലേ?
അതെ അതെ അതെ. അത് ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ പറഞ്ഞാൽ എല്ലാം ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെ ബ്ലഡ് ടെസ്റ്റ് നോക്കിയിട്ട് അങ്ങനെ കൊടുക്കുന്നത് എന്ന് പറയുന്നത് സൂക്കേട് തപ്പിപ്പോകാൻ പാടില്ല. ഇപ്പോൾ ഒരു ടൈഫോയിഡ് പനി ആയി അത് മലേറിയ എന്ന് പറഞ്ഞിട്ടാ അങ്ങനത്തെ ഒന്നും പറഞ്ഞെങ്കിൽ വലിയ പ്രശ്നം വരുന്നു ഇപ്പോഴത്തെ കാലത്തിൽ. ഞാനെൻ്റെ അമ്മ അങ്ങനെയല്ല, സാധാരണ പനി മരുന്ന് കുടിക്കുന്ന മരുന്നോ ഗുളികയോ എന്തെങ്കിലും കൊടുക്കുന്നത്. പിന്നെ ബ്ലഡ് ടെസ്റ്റെല്ലാം ഞാൻ ഇപ്പോഴും അത്ര വേണമെന്ന് പറയുന്നില്ല. ഒരു 3 ദിവസത്തിൻ്റെ പനി വന്നിട്ട് ചുമ, മൂക്കടുപ്പ്, തൊണ്ടവേദന എല്ലാം ഉണ്ടെങ്കിൽ ഞാൻ ചോര ടെസ്റ്റ്, എക്സ്റേ ഒന്നും എഴുതലില്ല. അങ്ങനെ നോക്കിയിട്ട് തന്നെ മരുന്ന് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് കിട്ടിയ പിന്നെ ആദരവും തോന്നുന്നല്ലോ സാറേ ഈ മൂമെൻറ്റെല്ലാം
അതെ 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 അതെ.
അല്ലേ?
അങ്ങനെ എല്ലാ ആൾക്കാർ എൻ്റെ പേഷ്യൻസ് തന്നെ ആലമ്പാടി, മുട്ടത്തോടി, നൈമറമുല്ല അവരെല്ലാം വിളിക്കുന്നുണ്ട്.
ആ ആ
അത് എൻ്റെ സേവന, ഞാൻ ചെയ്ത സേവനക്ക് കൊടുത്ത ഒരു റെസ്പെക്റ്റ് എന്ന് പറയാം.
അല്ലേ?
അതെ.
എനിക്ക് പനി, ചുമ, പിന്നെ കഫക്കെട്ട് അങ്ങനത്തെ 2-3 ദിവസമായി തുടങ്ങിയിട്ട്.
ഒന്ന്
രാത്രിയാകുമ്പോൾ കുറച്ച് ചുമ കൂടുന്നുണ്ട്.
ആ
അപ്പോൾ നല്ല കഫത്തിന് നല്ല മരുന്ന്
തൊണ്ട നോക്കാം. ഓക്കെ.
നെഞ്ചിൽ കുറവ്.
ശ്വാസം.
അപ്പോൾ ഇനി നിങ്ങളിത് മുമ്പോട്ട് തന്നെ ഇത് തുടർന്ന് പോകുന്ന ഈ ക്ലിനിക്കൽ ഇനി നിർത്താൻ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഞാൻ മുമ്പ് തന്നെ ഇവിടെ പഠിച്ചിട്ട് വന്നിട്ട് ഇവിടുന്നേ തുടങ്ങിയത്. വേറെ ഇടവും ആശുപത്രി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വിദ്യാനഗർ തന്നെ തുടക്കം തന്നെ വിദ്യാനഗർ തന്നെ.
അല്ല അല്ല, സ്റ്റാർട്ട് തന്നെ വിദ്യാനഗർ തന്നെ. അതെ, തുടക്കം തന്നെ വിദ്യാനഗർ. അപ്പോൾ ഇനി ഇത് നിങ്ങളെ മുമ്പോട്ട് പോകണമെന്നുള്ള ഒരു ആഗ്രഹമല്ലേ?
അതെ, ഇനിയും എൻ്റെ സേവനം എനിക്ക് കൊടുക്കണമെന്ന് ഉള്ളത്. മരിക്കുന്നോളം ഞാൻ ഇങ്ങനെ തന്നെ വേണമെന്ന് എൻ്റെ ആഗ്രഹം. പുറയിൽ, അതെ, ഇവിടെ വന്നിട്ട് ആശുപത്രി ബന്ധാക്കിയിട്ട് പുറയിൽ കിടക്കുന്ന പ്രശ്നമേ ഇല്ല.
ഓക്കെ, വളരെ നന്ദിയാണ്, വളരെ നന്ദി. അപ്പോൾ നമ്മളെ ഡോക്ടർ പി കൃഷ്ണ ഭട്ടാണ്. പിന്നെ ആഴ്ചയിൽ ഒരു ലീവുണ്ട്, ബാക്കി എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലിനിക്കിലുണ്ടാകും. അപ്പോൾ പാവപ്പെട്ട രോഗികൾക്കുള്ള ചെറിയൊരു തണലാണ് പി കെ കൃഷ്ണ ഭട്ട്. ചെറിയൊരു ഫീസാണ്, ഇപ്പോൾ 100 റുപ്യാണ് വാങ്ങുന്നത്. വലിയ വലിയ ഹോസ്പിറ്റലിൽ പോയാൽ നമുക്കറിയുന്നത് ഫീസ് എത്രയെന്നുള്ളത്. അപ്പോൾ സാറിൻ്റെ ഒരു കൈപ്പുണ്യം പ്രത്യേകമുണ്ട്. അപ്പോൾ മാക്സിമം ആൾക്കാർ ചെറിയ ചെറിയ തലവേദന പനിക്കെല്ലാം നമ്മളെ സാറിനെ വന്നിട്ട് കാണാം. ഓക്കെ.
വയസ്സ്?
65. അതിങ്ങനെ നാലെല്ലാം വലിക്കുമ്പോഴേക്ക് എടുക്കായിക്കുമ്പോൾ ഇത് എഴുതി തന്നു.
അത് ഗുളിക ഇട്ടിട്ടല്ലല്ലേ ഇങ്ങനെ? ഗ്യാസ് അല്ലേ?
അല്ല, ഇത് ഗ്യാസ്. അത് മുന്നേ ഏറെക്കൊട്ട ഗുളിക ഇട്ടിട്ട്.